സന്തോഷത്തോടു കൂടിയ ഒരു മനസ്സ് ജീവിത വിജയത്തിന് അനിവാര്യമാണ്. മനുഷ്യരായി പിറന്നവരെല്ലാം സന്തോഷവും സംതൃപ്തിയും സമാധാനവും കാംക്ഷിക്കുന്നവരാണ്. എന്നാൽ സന്തോഷവും സന്താപവും കലർന്ന അനുഭവങ്ങളാണ് പലർക്കുമുണ്ടായിട്ടുള്ളതെന്നതിനാൽ സന്തോഷം പൂർണ്ണമായി ലഭിച്ചുവെന്ന് അവകാശപ്പെടാൻ ആരുമുണ്ടാവില്ല. സന്തോഷം എന്നത് മാനസികമായ ഒരു ഭാവമാണ്. നമ്മുടെ മനോവികാരങ്ങൾ, സ്നേഹം, ജീവിതം തുടങ്ങിയവ പങ്കുവയ്ക്കുന്നതിലാണ് നമ്മുടെ സന്തോഷം കുടികൊള്ളുന്നത്. പണവും പ്രതാപവും പ്രശസ്തിയുമൊക്കെ സന്തോഷം പ്രദാനം ചെയ്യുന്നവ എന്ന് പലരും ചിന്തിക്കാറുണ്ട്. പക്ഷേ ഒരു കോടീശ്വരനും കിട്ടാത്ത സന്തോഷം പലപ്പോഴും ഒരു ഭിക്ഷക്കാരന് ഉണ്ടായെന്നിരിക്കും. മനഃപൂർവ്വം വിചാരിച്ചാൽ സന്തോഷം ഉണ്ടാവില്ല. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ മനസ്സ് സന്തോഷം കണ്ടെത്തണം. നമ്മിൽ അന്തർലീനമായ സന്തോഷത്തെ പുറത്തു കൊണ്ടുവരാനുള്ള സൂത്രമാണ് സ്നേഹം. സ്വാർത്ഥത വെടിഞ്ഞ് ഉള്ളു തുറന്ന് സ്നേഹിക്കുക. മറ്റുള്ളവരുടെ നന്മയെക്കുറിച്ച് ചിന്തിക്കുക. ഇത്രയുമായാൽ നാം അറിയാതെ തന്നെ തികഞ്ഞ സന്തോഷവാനാകും. അന്യരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ലഭിക്കുന്ന ഭാഗ്യമാണ് സന്തോഷം.